അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് കെ എൻ എം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് മദനി. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, മുന്നിലിരിക്കുന്ന ഖുർആൻ പഠിതാക്കളും അവരുടെ പിന്തുണക്കാരുമായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആൻ ഹദീസ് പഠിതാക്കളുടെ സംസ്ഥാന സംഗമത്തിലാണ് നാം ഉള്ളത്. ഓരോ വർഷവും ഖുർആൻ ഹദീസ് പഠിതാക്കളെ ലക്ഷ്യം വെച്ച് അവർക്കൊരു സംഗമം സംഘടിപ്പിക്കുന്നത് ഖുർആൻ ഹദീസ് ഇവയുടെ പ്രചരണത്തിന് വേണ്ടി നിലവിൽ വന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെയും അതിൻ്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ഷുബാനുൽ മുജാഹിദീൻ അഥവാ I S എമ്മിൻ്റെയും ദീർഘകാല പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. മുസ്ലിം സമുദായത്തെ ഖുർആനിലേക്കും ഹദീസിലേക്കും അടുപ്പിക്കുകയും മുസ്ലിം സമുദായത്തിൽ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട രീതിയിൽ വളരെ വ്യാപകമായി കുടികൊള്ളുന്ന അന്ധകാരങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ഇസ്ലാമിൻ്റെ പ്രത്യേകതയായ തൗഹീദിലേക്ക് സമുദായത്തെ വിളിക്കുന്നതിനും പ്രവാചകൻ്റെ സുന്നത്ത് അതേപടി അനുകരിക്കുന്നതിനും നിലയിൽ വന്ന പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് നദ്വത്തുൽ മുജാഹിദീൻ നേരിടേണ്ടി വന്ന എതിർപ്പുകളും വിമർശനങ്ങളും അതിശക്തമായിരുന്നു. ഏഴെട്ട് ദശകങ്ങൾക്ക് മുമ്പ് ഉള്ള നമ്മുടെ കേരളത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിൽ ഖുർആൻ പഠനം, ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കേരളത്തിൽ ആക്ഷേപമായി അവതരിപ്പിക്കപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു. ഇന്ന് അത് മാറി. അത്തരം വിഭാഗങ്ങളിൽ നിന്നും അവർ വളരെ ഉത്സാഹത്തോടു കൂടി ഖുർആൻ ക്ലാസ്സുകളും ഖുർആൻ പ്രഭാഷണങ്ങളും സംസ്ഥാന വ്യാപകമായി വളരെ ആഴത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്. ഇവിടെ ഖുർആൻ്റെ വിവിധതരം വായനകളെ തങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവരിക്കുന്ന പ്രഭാഷണങ്ങളും അതിലുപരി അതിനെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിക്കുവാനും നമ്മുടെ ബഹുമാന്യനായ സലീം ഹമദാനി, അതുപോലെ തന്നെ സുബൈർ പീഡിയക്കം തുടങ്ങിയ പ്രഗത്ഭരായ പ്രഭാഷകർ അണിനിരന്നിട്ടുണ്ട്. അതിലുപരി ശ്രീമാൻ ചുനക്കര ജനാർദ്ദനൻ സാർ അവരുകൾ നമ്മളോട് പ്രത്യേകമായി സംസാരിക്കുന്നുണ്ട്. ഈ നാം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രിയും മുൻ മന്ത്രിയുമൊക്കെ എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ആ അവസരങ്ങൾ കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ആ ഖുർആനിലെ ഒരു ഒരു വായന, ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമാണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ്റെ ഒരു പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക നിമിഷത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് നൽകിയ സന്ദേശത്തിൻ്റെ പല സന്ദേശത്തിലൂടെ നൽകിയതാണ് വിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ തപസ് അനുഷ്ഠിച്ചിരുന്ന അല്ലെങ്കിൽ ആരാധനയിൽ മുഴുകിയിരുന്ന ഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആനുമായി ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയം വരെയും ഇങ്ങനെ ഒരു മഹത്വം, ആദരവ് തനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒന്ന് കാത്തിരുന്നിട്ടല്ല, പ്രതീക്ഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വന്നതല്ല. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആൻ്റെ അവതരണത്തെയും അവതരിപ്പിക്കുന്ന ചില വ്യക്തികൾ, ഉന്നത വ്യക്തികൾ പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖുർആൻ സ്വീകരിക്കുവാൻ വേണ്ടി ഹിറാ ഗുഹയിൽ പോയി കാത്തിരുന്നതായി എഴുതുകയും പോലും ചെയ്തിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായ വ്യക്തികൾ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് മാകുന്ത തദ്രീമൽ കിതാബ് വലൽ ഈമാൻ വമാ കുന്ത തഹുത്തുഹു ബിയമീനിക് ഇദല്ലർതാബൽ മുബ്തിലൂൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്താ പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല? മാ കുന്ത തദ്രീമൽ കിതാബ്, ഓ നബിക്ക് ഈ ഗ്രന്ഥം എന്താണ് എന്ന് പോലും അറിയില്ലായിരുന്നു. വലൽ ഈമാൻ, ഈമാൻ എന്താണ്, വിശ്വാസം എന്താണെന്നും നബിക്കറിയില്ലായിരുന്നു. മാത്രമല്ല ഒമാകുന്ത തഹുത്തുഹു ബിയമീനിക്, നീ നിന്റെ വലത് കൈ കൊണ്ട് ഇത് എഴുതുക എഴുതുകയും ചെയ്യുമായിരുന്നില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള ഗുണങ്ങൾ അങ്ങക്കുണ്ടായിരുന്നെങ്കിൽ ഇതല്ലർതാബൽ മുബ്തിലൂൻ, അസത്യവാദികൾ അപ്പോൾ ഇതിൻ്റെ പേരിൽ സംശയം പ്രകടിപ്പിക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വളരെ വ്യക്തമായി അള്ളാഹു പറഞ്ഞു. എന്ത്? ഇങ്ങനെ പുസ്തകം, ഗ്രന്ഥം അല്ലെങ്കിൽ എഴുത്ത് ഇതൊന്നും നബിക്കറിയാമായില്ല.
ഈമാൻ എന്താണെന്ന് നബിക്കറിയില്ലായിരുന്നു. നബിക്ക് വലത് കൈ കൊണ്ട് എഴുതാനറിയില്ലായിരുന്നു. ഈ ഗുണങ്ങളൊക്കെ അങ്ങക്കുണ്ടായിരുന്നെങ്കിൽ അങ്ങയെ എതിർക്കുന്ന അസത്യത്തിൻ്റെ ആൾക്കാർ ഇതിൻ്റെ പേരിൽ സംശയം പ്രകടിപ്പിക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയാണ് പറഞ്ഞത്. ഇനി നാം ആ ഖുർആനിൽ അള്ളാഹു ആ ഖുർആൻ കൊണ്ടുവന്ന പ്രവാചകൻ വലിയ ബിരുദങ്ങൾ നേടിയ ഒരു മഹൽ വ്യക്തിത്വമാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ടില്ല. അത് കൊണ്ടുവന്ന മുഹമ്മദ് നബിയും താൻ വലിയ ബിരുദങ്ങളുടെ ഉടമയാണ് എന്ന് ലോകത്തോട് പറഞ്ഞിട്ടില്ല. മറിച്ച് താൻ ഉമ്മിയാണെന്നാണ് പറഞ്ഞത്. ഈ പ്രവാചകൻ്റെ പ്രത്യേകത അദ്ദേഹം ഒരു ഉമ്മിയ്, അദ്ദേഹം നിയോഗിക്കപ്പെട്ട സമുദായമോ ഉമ്മിയങ്ങളുടെ സമുദായത്തിലാണ് എന്നാണ്. അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനവിഭാഗത്തിൽ അവരിൽ നിന്ന് തന്നെ അക്ഷരജ്ഞാനമില്ലാത്ത ഒരാൾ പ്രവാചകനായി നിയോഗിച്ചു എന്നാണ് മുഹമ്മദ് നബിയുടെ മഹത്വമായി വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒരുപക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങൾ എണ്ണിപ്പറയുന്ന ആൾക്കാർ, മുഹമ്മദ് നബിയുടെ വ്യക്തിത്വത്തെ ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുന്നവർ, മുഹമ്മദ് നബിയെ പുകഴ്ത്തിക്കൊണ്ടുവരുമ്പോൾ ഈ പറയുന്ന ഖുർആൻ അടിവരയിട്ട ഇത്തരം കാര്യങ്ങൾ പോലും അവഗണിക്കുന്നതായി, ശ്രദ്ധിക്കാത്തതായി നമുക്ക് കാണാൻ കഴിയും. ഇനി ആ വിശുദ്ധ ഖുർആൻ്റെ പ്രത്യേകത നാം നോക്കൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തന്നെ ഇത് കൊണ്ടുവന്നത് മുഹമ്മദ് നബിയാണല്ലോ. മുഹമ്മദ് നബിയിലൂടെയാണല്ലോ നമുക്കിത് കിട്ടിയത്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ഖുർആൻ പാരായണം കൊടുത്ത് കൊടുക്കുമ്പോൾ ചെയ്തു കൊടുക്കുമ്പോൾ സാധാരണ നിലക്ക് നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന കയ്യിൽ സാറന്മാർ പറയുമ്പോൾ അവരിങ്ങനെ മനസ്സുകൊണ്ട് ചൊല്ലിപ്പറയുന്ന രീതി, മനഃപ്പാഠമാക്കാൻ വേണ്ടി അത് തന്നെ ഉരുവിടുന്ന രീതിയുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ഒരു ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഖുർആൻ അവിടെയും പറഞ്ഞു, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. അങ്ങ് അങ്ങയുടെ നാവ് ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കണ്ട. എന്തിന്? ലിതഅജല ബിഹി, എളുപ്പത്തിൽ അങ്ങ് പഠിക്കാൻ വേണ്ടി. അത് ബന്ധപ്പെടണ്ട, കാരണം അത് അവതരിപ്പിക്കുന്ന നാം നോക്കിക്കൊള്ളാം. ഇന്ന അലൈന ജമഹു ഖുർആന, അതൊക്കെ ഒരുമിച്ച് കൂട്ടി പാരായണം ചെയ്യിക്കുന്ന ആ ബാധ്യതകളെല്ലാം നമ്മുടേതാണ്. നമ്മുടേതെന്ന് ആര്? അള്ളാഹു സുബ്ഹാനഹു വതആല സ്വന്തത്തെ സംബന്ധിച്ച് പറഞ്ഞതാണ് ഇന്ന അലൈന ജമഹു ഖുർആന. മാത്രമല്ല, ആ കൊണ്ടുവന്ന മുഹമ്മദ് നബി തന്നെ ആ ഖുർആൻ വിശദീകരിക്കണം. അതിൻ്റെ വിശദീകരണം വ്യാഖ്യാനവും മുഹമ്മദ് നബി തരണം. മുഹമ്മദ് നബി തരുന്ന വിശദീകരണമാണ് ഖുർആൻ്റെ പഠിതാക്കൾ സ്വീകരിക്കേണ്ടത്. അതാണ് മുഹമ്മദ് നബിയുടെ സുന്നത്ത് ജീവിതം. അതാണ് അതാണ് ഖുർആനും ഹദീസും പഠിക്കുക എന്ന ഒരു മഹത്തായ ലക്ഷ്യം I S M എടുത്തത്.
അങ്ങനെ വന്നാൽ ഫൈദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. ഇതും ഖുർആൻ്റെ ഒരു പ്രത്യേകതയാണ് സഹോദരന്മാരെ. ഇതുപോലെ നിരവധി പ്രത്യേകതകൾ നമുക്ക് എടുത്തെടുത്ത് പറയാനുണ്ട്. ഇത്തരത്തിലൊരു വരുന്ന മഹാനായ ഒരു വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് വന്നതായ വീഴ്ചകൾ അതും ഖുർആൻ മറച്ചു വെച്ചിട്ടില്ല. ഇത് കൊണ്ടുവന്ന മുഹമ്മദ് നബിക്ക് ചെറിയ വീഴ്ച വന്നു എന്ന് പറഞ്ഞാൽ അതോടുകൂടി അദ്ദേഹം കൊണ്ടുവന്ന അദ്ദേഹത്തിലൂടെ വന്ന ഖുർആൻ മുഴുവൻ അബദ്ധമാണ് അതിൽ എന്ന് അനുയായികൾ പറയും എന്ന ഭയപ്പാട് ഖുർആൻ്റെ അവതാരകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഉണ്ടായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്തെങ്കിലും കുറവ് കണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുക എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. ഖുർആനിലെ ഒരു ചെറിയ സൂറ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്, അബസവത്തവല്ല എന്ന് തുടങ്ങുന്ന സൂറ. എന്താണ് അബസവത്തവല്ല എന്ന സൂറ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനത്തിൽ സ്വീകരിച്ച ഒരു രീതി, ഒരു സന്ദർഭത്തിലെടുത്ത ഒരു നിലപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചേർന്നതായില്ല എന്നതാണ് അതിൽ. മുസ്ലിം സമുദായത്തിലെ സഹോദരി സഹോദരന്മാർക്കുള്ള നിങ്ങൾക്കെല്ലാം അറിയാം, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന ഒരു അന്ധനായ സഹാബിയെ സംബന്ധിച്ചാണ് ആ ഖുർആൻ ഇറങ്ങിയത് തന്നെ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശി പ്രമാണികളുമായി ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന അന്ധൻ തനിക്ക് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംശയങ്ങൾ ചോദിക്കാനായി വന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തോ ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് പരിഗണന കൊടുത്തില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എടുത്തു പറഞ്ഞു, അബസവതവല്ല അൻ ജാഅഹുൽ അഅമാ. ഒരു അന്ധൻ വന്നു എന്ന ഘട്ടത്തിൽ മുഖം തിരിച്ചു കളഞ്ഞു, മുഖം ചുളിച്ചു കളഞ്ഞു. അള്ളാഹു ചോദിക്കുകയാണ്, ഉമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക. അബ്ദുള്ള ആ മനുഷ്യൻ, ആ അന്ധൻ സ്വയം നന്നായിക്കൊള്ളുമെന്ന് നബി എങ്ങനെ അറിഞ്ഞു? ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ചെറിയ കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് ഉണർത്തി കാണിക്കുകയുണ്ടായി. അവിടെയൊന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ ഏറ്റവും തനിക്കത് മോശമാണ് എന്ന് തോന്നിയില്ല. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ഉദാഹരണങ്ങളായി എടുത്ത് പറയാൻ കഴിയും. ഞാൻ സമയം കൂടുതലായി സംസാരിച്ച് ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പഠനത്തിന് സഹായകമാണ് I S എമ്മിൻ്റെ ഈ ഖുർആൻ ഹദീസ് പഠന സ്കൂൾ സമ്പ്രദായം. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നദ്വത്തുൽ മുജാഹിദീൻ്റെയും I S എമ്മിൻ്റെയും പരിശ്രമഫലമായി സമൂഹത്തിൽ ഈ ഖുർആനിലേക്ക് വന്ന ഉണർവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് സമൂഹം തിരിഞ്ഞു എന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ് സഹോദരന്മാരെ. ഒരു കാലത്ത് ഇസ്ലാമിലെ പ്രമാണങ്ങളായി തെളിവുകളായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഖുർആനിലെ ഒരു ആയത്തോ ഹദീസോ ഉദ്ധരിച്ചാൽ അത് തെളിവായി സമൂഹം കണ്ടിരുന്നില്ല, ദലീലായി കണ്ടിരുന്നില്ല. ദലീലെന്നാണ് തെളിവിന് അറിവിൽ പറ അറബിയിൽ പറയുന്നത് ദലീലെന്നാ. ചോദിക്കും, എന്താണ് ദലീലെന്ന് ചോദിക്കും. എപ്പോൾ? നമസ്കാരം നിർബന്ധമാണെന്നതിന് ആയത്തോതിയാൽ, നമസ്കാരത്തിൻ്റെ രീതികൾ പറയാൻ ഹദീസ് പറഞ്ഞാൽ, അതൊന്നും നമ്മുടെ സമൂഹത്തിൽ തെളിവായി ഗണിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് എല്ലാവരും ശരിയായതും വാസ്തവമായതുമായ ഹദീസുകളും വ്യാജമായ ഹദീസുകൾ, നിർമ്മിത ഹദീസുകൾ, ഇതെല്ലാം ഉദ്ധരിച്ച് തെളിവുകൾ ഉദ്ധരിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന ഘട്ടത്തിലാണ് നാം ഉള്ളത്. അൽഹംദുലില്ലാഹ്, ഏതായാലും സമൂഹം ദീനിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലേക്ക് തിരിഞ്ഞു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. ഈ വിശുദ്ധ ഖുർആനെ അവതരിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന സദസ്സുകൾക്ക് മജ്ലിസുന്നൂർ, പ്രകാശത്തിൻ്റെ സദസ്സുകളെന്നാണ് സഹോദരന്മാരെ പറയേണ്ടത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിനൽ ളുലുമാത്തി ഇലന്നൂർ, അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ജനങ്ങളെ, മനുഷ്യരെ മോചിപ്പിക്കാൻ വന്ന അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ഖുർആൻ്റെ സദസ്സുകളാണ് മജ്ലിസുന്നൂർ. ഇന്ന് നമ്മുടെയൊക്കെ ഈ ജില്ലയിലൊക്കെ പുതിയ തരം മജ്ലിസുന്നൂറുകൾ വരുന്നുണ്ട്. ആ മജ്ലിസുന്നൂറിൽ ഖുർആനല്ല വിവരിച്ചാലല്ല പ്രകാശം പരക്കുക, പിന്നെയോ ഏതാനും പദ്യങ്ങളോ ഏതെങ്കിലുമൊക്കെ പദ്യങ്ങൾ ഒക്കെ ചൊല്ലി അതൊക്കെയാണ് മജ്ലിസുന്നൂറിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഖുർആനെ സംബന്ധിച്ച് നിങ്ങൾ പഠനം നടത്തിയാൽ നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആൻ്റെ ശോഭ സമൂഹത്തിലേക്ക് പ്രചരി വ്യാപിപ്പിക്കുമാറാകട്ടെ. അതിലുപരി നമ്മുടെ മുമ്പിൽ പല പ്രശ്നങ്ങളുമുണ്ടെങ്കിലും സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് തന്ന ചില മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ രീതിയിലാണ് അവയെ നാം കാണേണ്ടതും അവയോട് പ്രതികരിക്കേണ്ടതുമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഈ നാടിൻ്റെ നന്മക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മക്ക്, ദീനിൻ്റെ നന്മക്ക് വേണ്ടി ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജീവിക്കാൻ പ്രവർത്തിക്കുവാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.